കേരളത്തിലെ ഗവൺമെൻറ്റുകൾ നമ്മളുടെയൊക്കെ വികസനത്തിന് വേണ്ടിയിട്ട് പല പദ്ധതികളും നടത്താറുണ്ട്. അതിൻ്റെ പിന്നിലൊക്കെ ചെന്ന് ചില രാഷ്ട്രീയ ഹിഡൻ അജണ്ടകളൊക്കെ തന്നെ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ഒന്ന് ലോക കേരള സഭയായിരുന്നു, അതുകൊണ്ട് എന്താണ് പ്രയോജനമെന്ന് നമുക്കറിയില്ല. പിന്നെ ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് എന്ന് പറയുന്ന പല പരിപാടികളൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഏതാണ്ട് അതേപോലെ തന്നെ ഒരു സമ്മേളനം ഇപ്പോൾ നമ്മുടെ ഗവൺമെൻറ് അടുത്ത മാസം തീരുമാനിച്ചിട്ടുണ്ട്. അത് എന്ന് പറയുന്നത് ആഗോള അയ്യപ്പ സമ്മേളനം എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ശബരിമലയിലെ ഭക്തന്മാരായിട്ടുള്ള അയ്യപ്പന്മാരെ അതിനകത്ത് പങ്കെടുപ്പിക്കും എന്നുള്ളതാണ് ഏതാണ്ട് പ്രകാശൻ മാസ്റ്റർ പോലെയൊക്കെയുള്ള ആളുകൾ കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചകളിൽ പങ്കെടുത്തതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അത് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചതിൻ്റെ പിന്നിലെ രാഷ്ട്രീയം എന്താണ് എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അത് സംഘടിപ്പിക്കുന്നത് ഗവൺമെൻറ് അല്ല, പകരം സംഘടിപ്പിക്കുന്നത് ട്രാവൻകൂർ ദേവസ്വം ബോർഡാണ് എന്ന് വേണമെങ്കിൽ പേരിന് പറയാം. ആ ട്രാവൻകൂർ ദേവസ്വം ബോർഡിന് അത് സംഘടിപ്പിക്കാനുള്ള എല്ലാ അവകാശവുമുണ്ട്, സംഘടിപ്പിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ യഥാർത്ഥത്തിൽ ഇടതുപക്ഷമെന്ന് പറയുന്ന സിപിഎം ഈ അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നത് എങ്ങനെയാണ്? ആഗോള അയ്യപ്പ സംഗമമൊക്കെ നടത്തിക്കൊണ്ട് ഒരു രാഷ്ട്രീയ പദ്ധതി രൂപീകരിക്കേണ്ടതിൻ്റെ ആവശ്യകതയിലേക്ക് അവർ എത്തിച്ചേർന്നത് എങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ ഈ വീഡിയോയിൽ വളരെ വിശദമായി ഒന്ന് പരിശോധിക്കുകയാണ്. ഇത് നേരത്തെ കോൺഗ്രസിനും പറ്റിയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ അറിയേണ്ടത്, അയോധ്യ എന്ന് പറയുന്ന ഒരു ക്ഷേത്രം പണിയുന്നതുമായി ബന്ധപ്പെട്ടിട്ട് കോൺഗ്രസിനകത്ത് തന്നെ വിവിധ നിലപാടുകളുണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. ഇപ്പോൾ രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും ഒക്കെ അതിൻ്റെ ഉദ്ഘാടനത്തിന് പോകാതിരിക്കുമ്പോൾ അതേസമയം തന്നെ കമൽനാഥ് എന്ന് പറയുന്ന മധ്യപ്രദേശിലെ ഏറ്റവും വലിയ കോൺഗ്രസിൻ്റെ ഒരു ലീഡർ അങ്ങോട്ട് അയോധ്യയിലേക്ക് വെള്ളി ഇഷ്ടികകൾ കൊടുത്തേക്കായിരുന്നു എന്ന് നമുക്കറിയാം. ഉത്തർപ്രദേശിൽ അവിടുത്തെ എല്ലാ നേതാക്കന്മാരും ഞങ്ങൾ ആ ദിവസം പോകുന്നില്ല, പക്ഷെ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എല്ലാ നേതാക്കന്മാരും കൂടി അയോധ്യയിൽ ഒരു വിസിറ്റ് നടത്തും എന്ന് പറഞ്ഞിരുന്നു, അത് സന്ദർശനം നടത്തുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയാനുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, താൽക്കാലികമായി BJPയും അതുപോലെ ഹിന്ദുത്വ രാഷ്ട്രീയവുമൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു നരേറ്റീവിൻ്റെ പിടിയിലേക്ക് നമ്മുടെ മറ്റു രാഷ്ട്രീയ പാർട്ടികൾ കൂടി പെട്ടുപോകുന്നു, അല്ലെങ്കിൽ അതിനെ ശക്തമായി എതിർക്കാൻ കഴിയാത്ത വിധം ആളുകളുടെ മനസ്സിലേക്ക് അവരുടെ ഒരു സാംസ്കാരികത അല്ലെങ്കിൽ ഒരു കൾച്ചറൽ നാഷണലിസം എന്ന് പറയുന്ന ഒരു കാര്യം അവർ കൃത്യമായ ആളുകളുടെ ഉള്ളിലോട്ട് എത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. എന്ന് പറഞ്ഞാൽ ആളുകളെ വലിയ തോതിൽ വിശ്വാസപരമായ കാര്യങ്ങളിൽ വളരെ വൈകാരികമായിട്ടുള്ള തലങ്ങൾ ഉണർത്തിക്കൊണ്ടുള്ള പ്രചരണം ഇന്ത്യ മുഴുവൻ ഈ RSSും അതുപോലെ തന്നെ സംഘപരിവാറും BJPയും ഒക്കെ നടത്തി. അപ്പോൾ അങ്ങനെ നടത്തി അതിന് വലിയ തോതിൽ ശക്തി പ്രാപിക്കുമ്പോൾ പിന്നെ വർഷങ്ങളെടുത്തുകൊണ്ട് അതിനെ മുഴുവൻ മാറ്റിമറിക്കുന്ന വലിയ തോതിലുള്ള ഒരു മസ്തിഷ്ക പ്രക്ഷാളനം ആളുകളിൽ നടത്തിക്കൊണ്ട് മാറ്റിമറിക്കാനൊന്നും കഴിയില്ല എന്ന് മനസ്സിലാക്കിയിട്ടുള്ള പാർട്ടികൾ താൽക്കാലികമായി അതിനോട് കൂടെ ചേർന്ന് നിന്ന് എങ്ങനെ വോട്ട് മേടിക്കാം എന്നാണ് ആലോചിച്ചിരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ആലോചനയാണ് യഥാർത്ഥത്തിൽ ഇവിടെ സിപിഎം ഒക്കെ നടത്തുന്നത്. CPMൻ്റെ വലിയ തോതിലുള്ള ഗതികേടാണ് അത് കാണിക്കുന്നത്. പക്ഷേ രാഷ്ട്രീയമായി ആ തന്ത്രത്തിന് ഞാൻ കുറ്റം പറയില്ല, കാരണം ഇത് മാറ്റിയെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്.
പക്ഷേ CPM-ഉം LDF-ഉം ഒക്കെ അല്ലെങ്കിൽ മറ്റുള്ള മാധ്യമങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പോലെ CPM-ഉം LDF-ഉം ഒക്കെ ഇപ്പോൾ, അതായത് 2018-ൽ ശബരിമലയിൽ സ്ത്രീകളെ കയറ്റണമെന്ന് പറഞ്ഞൊരു വിധി വന്നു. ആ വിധിയുടെ കാര്യമെന്ന് പറയുന്നത് ഒരു ആർത്തവ കാലം തുടങ്ങുന്ന ഒരു പ്രായം മുതൽ അത് തീരുന്ന വരെയുള്ള പ്രായത്തിലുള്ള സ്ത്രീകളെ ശബരിമലയിലേക്ക് കയറ്റാതിരിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്. അത് എല്ലാവർക്കുമുള്ള തുല്യതയുടെ റൈറ്റ്സിന് എതിരെ നിൽക്കുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് ഇന്ത്യയുടെ ഭരണഘടനാ ബെഞ്ച്, 5 പേരുള്ള ഭരണഘടനാ ബെഞ്ച് തന്നെ ഒരു വിധി പ്രഖ്യാപിച്ചു. അതിൽ ഇന്ദു മൽഹോത്ര എന്ന് പറയുന്ന ഒരു ജഡ്ജി മാത്രമാണ് ഒരു ഡിസെൻറ്റ്, അതായത് ഒരു വിയോജിപ്പ് പറഞ്ഞിട്ടുള്ളത്. അവർ പറഞ്ഞത് ഈ വിശ്വാസത്തെ ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് അളന്നു നോക്കാൻ കഴിയുന്നതല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവരൊരു വിധി എഴുതിയത്. പക്ഷേ ഭൂരിപക്ഷ വിധി മറ്റതായതുകൊണ്ട് അത് പാസ്സായി. അപ്പോൾ അത് പാസ്സായതിന് ശേഷം 2018-ൽ വന്നിട്ടുള്ള ചില ആ പാസ്സായി 2 ദിവസത്തിന് ശേഷം പിണറായി വിജയൻ പ്രഖ്യാപിക്കുന്നത് വനിതകളെ കയറ്റാനുള്ള തീരുമാനം സ്വാഗതാർഹമാണെന്നാണ്. ഇതിൽ പിണറായിനെ മാത്രമായിട്ട് കുറ്റം പറയാനില്ല. യഥാർത്ഥത്തിൽ പിണറായി അത് പ്രഖ്യാപിച്ചു എന്ന് മാത്രമല്ല, അതിൻ്റെ തൊട്ടടുത്ത ദിവസം ലേഖനം എഴുതിയിട്ടുള്ള RSS-ഉം അതുപോലെ തന്നെ BJP-യും ഒക്കെ തന്നെ നിലപാട് ഈ വിധി അത്യന്തം സ്വാഗതാർഹമാണ് എന്നുള്ളതാണ്. RSS-ൻ്റെ ഇപ്പോഴത്തെ നിലപാട് സ്ത്രീകളെ അവിടെ കയറ്റണം എന്ന് തന്നെയാണ്. പക്ഷേ കോൺഗ്രസും ഈ വിധിയെ സ്വാഗതം ചെയ്തു. പക്ഷേ ഇങ്ങനെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ വിധികളൊക്കെ തന്നെ സ്വാഗതം ചെയ്ത് നിൽക്കുമ്പോൾ പോലും ഒരു ഒക്ടോബർ 6-ന്, അതായത് 2018 ഒക്ടോബർ 6-ന് NSS എന്ന് പറയുന്ന ഒരു സംഘടന ഉണർന്നെണീക്കുകയും അവരൊരു നാമജപ ഘോഷയാത്ര നടത്തുകയും ചെയ്തു. അപ്പോൾ നാമജപ ഘോഷയാത്ര നടത്തിയപ്പോൾ കേരളത്തിലെ മുഴുവൻ മനസ്സുകളും തന്നെ സ്ത്രീകളെ കയറ്റണ്ട എന്ന് പറയുന്നൊരു കാര്യത്തിനാണ് ഭൂരിപക്ഷം കിട്ടുന്നത്, വിശ്വാസികൾ അതിനോടൊപ്പമാണ് എന്ന് പറയുന്നൊരു കാര്യം രാഷ്ട്രീയ പാർട്ടികളൊക്കെ തിരിച്ചറിയുകയും BJP പോലെയുള്ള പാർട്ടികളും ശ്രീധരൻ പിള്ളയൊക്കെ തന്നെ ഇതൊരു സുവർണാവസരമാണ്, നമ്മൾ ഗംഭീരമായി ഉപയോഗപ്പെടുത്തണം എന്നുള്ളൊരു ലെവലിലേക്കുമൊക്കെ എത്തി. അപ്പോൾ ശ്രീധരൻ പിള്ളയെ പോലുള്ള ആളുകൾ ഇതൊരു സുവർണാവസരമായി ഉപയോഗപ്പെടുത്തണമെന്ന് പറഞ്ഞെത്തുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റ് കോൺഗ്രസുമൊക്കെ തന്നെ ആ ലെവലിലേക്ക് എത്തി. പിന്നെ നമ്മൾ കണ്ടു ഈ പറയുന്ന പോലെ പമ്പയിലും അതുപോലെ ശബരിമലക്കടുത്തുമൊക്കെയുള്ള സ്ഥലങ്ങളിൽ വലിയ പ്രക്ഷുബ്ധമായിട്ടുള്ള സമരങ്ങൾക്കാണ് നേതൃത്വം വഹിച്ചത്. പിന്നെ ഗവൺമെൻറ്റും മനസ്സിലായി മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ ഇതിനെതിരാണ് നിൽക്കുന്നതെന്ന് തോന്നിയപ്പോൾ നമ്മുടെ ചാനലുകളുമൊക്കെ തന്നെ എന്ത് ചെയ്തു, നിലപാടുകളിൽ പല മയങ്ങളും വരുത്തി. ആദ്യത്തെ ദിവസമൊക്കെ ചാനലുകളിലൊക്കെ ഇരുന്ന് ആളുകൾ ഘോരഘോരം പ്രസംഗിച്ചുകൊണ്ട് സ്ത്രീ തുല്യത ഇതാ വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നടത്തിയത്. അതായിരുന്നു ശരി. പക്ഷെ അവരൊക്കെ പിന്നീട് ഈ പറയുന്ന പോലെ വ്യൂവർഷിപ്പിലൊക്കെ കുറവുണ്ടാവുന്നു, ജനം TV ഒക്കെ കുതിച്ചേറുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ അവരതിൽ തുല്യത വരുത്തി. അപ്പോൾ ആ സമയം മുതലാണ് ഇത്തരത്തിൽ ഈ പറയുന്ന ഇടതുപക്ഷത്തിനൊരു വീണ്ടും വിചാരമുണ്ടായത്. 2019-ൽ അന്നത്തെ കോടിയേരി ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞ സംസ്ഥാന സെക്രട്ടറി തന്നെ ഞങ്ങൾക്കൊരു തെറ്റുപറ്റി എന്നൊക്കെ പറയുകയും പിന്നീട് ഇതിൽ നിന്ന് പിന്നോക്കം പോവുകയും ചെയ്തു എന്നുള്ളതാണ് മിക്ക മാധ്യമങ്ങളും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ വാസ്തവമുണ്ട്, അതൊക്കെ ശരി തന്നെയാണ്. അതിനെ ആക്സലറേറ്റ് ചെയ്ത് അത് ഈ പറയുന്ന സമയമാണ് എന്നുള്ള കാര്യത്തിലൊന്നും എനിക്ക് സംശയമില്ല. പക്ഷേ എൻ്റെ പ്രധാനപ്പെട്ട ചോദ്യം, 2018-ൽ ഇത്തരത്തിലുള്ളൊരു സുപ്രീം കോടതി വിധിയുണ്ടാവുമ്പോൾ നമ്മുടെ കേരളത്തിലെ എല്ലാ BJP-യും അതുപോലെ തന്നെ CPM-ഉം കോൺഗ്രസും അടക്കമുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആ വിധിയെ അനുകൂലമായി പറഞ്ഞിട്ടും അതിനെ സ്വാഗതം ചെയ്തിട്ടും എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിലെ ജനത ആ വിധിക്കെതിരെ മഹാഭൂരിപക്ഷം വരുന്ന വിശ്വാസികൾ നിന്നത് എന്ന് ഇപ്പോഴെങ്കിലും CPM ഒക്കെ ഒന്ന് ആലോചിക്കണം. ആ CPM കോൺഗ്രസും ഒക്കെ ആലോചിക്കുമ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും.
ഇപ്പം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഒരു 10-20 കൊല്ലം മുമ്പ് തന്നെ കേരളത്തിൻ്റെ രാഷ്ട്രീയ സാംസ്കാരിക മണ്ഡലങ്ങളിൽ നിന്ന് പൂക്കാസയും ശാസ്ത്ര സാഹിത്യ പരിഷത്തും ഇതുപോലെയുള്ള നിരവധി പ്രസ്ഥാനങ്ങളുമൊക്കെ ഉണ്ടായിരുന്നവരൊക്കെ തന്നെ പിൻവാങ്ങുകയും അവിടേക്കെല്ലാം തന്നെ ഒരു റൈറ്റ് വിങ് ഹിന്ദുത്വ അജണ്ട 10-30 കൊല്ലമായി ആളുകളുടെ മനസ്സിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുകയും വിശ്വാസമാണ് വലിയ പ്രധാനപ്പെട്ട കാര്യമെന്നും ദൈവവിശ്വാസം പ്രധാനമാണെന്നും ഒക്കെയുള്ള ചിന്തകളിലേക്ക് എത്തിച്ചിരുന്നു. അതുകൊണ്ടാണ് നിർമാല്യം പോലൊരു സിനിമ നമുക്കിപ്പോൾ എടുക്കാൻ കഴിയാത്തത്. ആ സിനിമയുടെ അവസാനം എന്താണെന്ന് നിങ്ങൾ ആലോചിച്ചാൽ വെളിച്ചപ്പാട് ഭഗവതിയുടെ മുഖത്ത് തുപ്പുന്നതാണ്. അത്തരത്തിലുള്ള സിനിമ എടുക്കുന്നതിനെക്കുറിച്ച് നമുക്കിപ്പോൾ ചിന്തിക്കാൻ പോലും കഴിയില്ല. അപ്പോൾ അത്തരത്തിൽ MTക്ക് ഒരിക്കലും ഇനി ഈ പറയുന്ന പോലെ ഒരു കറുത്ത വസ്ത്രത്തിനകത്ത് നീ ഒരിക്കലും സ്വയം അടക്കം ചെയ്യില്ല എന്ന് ഒരു കന്യാസ്ത്രീ മഠത്തിലെ ആ സൈഡിൽ കൂടി പോരുമ്പോൾ ഒരു കഥാപാത്രം പറയുന്നതായി കഥകൾ എഴുതാൻ കഴിയില്ല. മീശ എന്ന് പറയുന്ന ഒരു നോവൽ വന്നിട്ട് അതിനെതിരെ ഉണ്ടായിട്ടുള്ള വിമർശനം നമുക്കറിയാം. ഇങ്ങനെ നിരവധി സംഭവങ്ങൾ നമുക്കറിയാം. ആ സംഭവങ്ങളിലൂടെ നമ്മുടെ ജനത്തിൻ്റെ മനസ്സ് മാറ്റിയെടുക്കുന്നതിൽ അവർ വിജയിച്ചുവെന്നും നിങ്ങളുടെ പിടിയിലും നിങ്ങളുടെ പ്രൊപ്പഗാണ്ടയിലും നിങ്ങളുടെ കീഴിലുള്ള അനുയായികളിൽ പോലും ആ സ്വാധീനം ചെലുത്തി കഴിഞ്ഞുവെന്നും നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കിയതിൻ്റെ ഭാഗമായിട്ട് ഇതിനെ ചെറുക്കാനല്ല CPM തയ്യാറായത്. CPM തയ്യാറായത് ഒരു ഘട്ടത്തിൽ ഇതിനുമൊക്കെ മുമ്പ് 2018 ഈ വിധി വരുന്നതിനൊക്കെ നിരവധി വർഷങ്ങൾക്ക് മുമ്പ് CPM ഒരു തീരുമാനമെടുത്തു. ആ തീരുമാനം നേരത്തെ ഭൗതികവാദികളായിട്ടുള്ള കമ്മ്യൂണിസവും മാർക്സിസവും ഒക്കെ പഠിച്ചിട്ടുള്ള ആളുകളാണ് ഈ പറയുന്ന CPMൻ്റെ അനുയായികളായിരുന്നെങ്കിൽ അതിനൊക്കെ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് പാർട്ടി മെമ്പർഷിപ്പ് കുറച്ചുകൂടി ലിബറലാക്കുകയും പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി വരെയുള്ള ആളുകൾക്ക് വേണമെങ്കിൽ ഈ പറയുന്ന ക്ഷേത്ര ഭാരവാഹിത്വം പോലെയുള്ള കാര്യങ്ങളിൽ വഹിക്കാമെന്ന് പറയുന്ന ചില പോളിസി മാറ്റങ്ങളിലേക്ക് CPM വന്നു. പക്ഷെ അപ്പോഴും CPM ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള റൂട്ട് കോസ് എന്താണ്, യഥാർത്ഥത്തിലുള്ള മൂലകാരണം എന്താണെന്ന് മനസ്സിലാക്കിയില്ല. മൂലകാരണം ഒരൊറ്റ കാര്യമാണ്, ഇത്തരത്തിലുള്ള ഒരു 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 എക്കോ സിസ്റ്റം ഇവിടെ ബിൽഡ് ചെയ്യുന്നതിൽ സംഘപരിവാറിൻ്റെയും ഹിന്ദുത്വ അജണ്ടകളുടെയും ഒക്കെ രാഷ്ട്രീയം അത് ഇന്ത്യയിൽ മുഴുവൻ വിജയിച്ച തോതിൽ തന്നെ കേരളത്തിലേക്കും വിജയിച്ചിരിക്കുന്നു എന്നാണ്. അപ്പോൾ ഇങ്ങനെ വിജയിച്ച് കഴിഞ്ഞതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ തവണ നമുക്കറിയാം പാലക്കാട് മറ്റ് നിരവധി സ്ഥലം, തൃശ്ശൂരും അതുപോലെ തന്നെ ആറ്റിങ്ങലിലും അതുപോലെ തന്നെ ആലപ്പുഴയിലുമൊക്കെ തന്നെ ഹിന്ദു വോട്ട് ബാങ്കുകളിൽ വലിയ ചോർച്ച ഉണ്ടായി. ആളുകൾ പറയുന്ന പോലെ ഹിന്ദു വോട്ട് ബാങ്കിൽ ചോർച്ച ഉണ്ടായി എന്ന് പറയുമ്പോൾ അത് ഈഴവ വോട്ട് ബാങ്ക് മാത്രമല്ല, ഈഴവ വോട്ട് ബാങ്കിൻ്റെ വലിയ ചങ്ക് എന്ത് ചെയ്തു പോയി, ചോർന്നു പോയി എന്നുള്ളത് സത്യമാണ്. പക്ഷേ ദളിത് മറ്റു പിന്നോക്ക വിഭാഗങ്ങളുടെയും ഒക്കെ വോട്ടുകൾ ചോർന്നു പോകുന്ന അവസ്ഥയുണ്ടായി. നായർ മറ്റു അത്തരത്തിലുള്ള ആളുകളുടെ വോട്ടുകൾ നേരത്തെ തന്നെ പോയിരുന്നു, അത് കോൺഗ്രസിന് നഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ ഇങ്ങനെ നഷ്ടപ്പെട്ടതുകൊണ്ട് ഒരു 5 10 50 60ഓളം വരുന്ന അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസികളിൽ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് മനസ്സിലായതുകൊണ്ട് CPM എടുത്തിട്ടുള്ള ഒരു രാഷ്ട്രീയ പദ്ധതിയാണ് യഥാർത്ഥത്തിൽ ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്നത്. അതിൽ താൽക്കാലികമായിട്ട് ഇപ്പോൾ അവർക്കതേ ചെയ്യാൻ പറ്റൂ. കാരണം ഇനി 6 മാസം 8 മാസം തെരഞ്ഞെടുപ്പിന് നിൽക്കുമ്പോൾ ജനങ്ങളുടെ മനസ്സ് മുഴുവൻ മാറ്റിയെടുക്കുന്ന പ്രചരണത്തിനൊന്നും നടത്താൻ കഴിയില്ല. പക്ഷേ ഇത്തരത്തിൽ താൽക്കാലികമായ മരുന്നുകൾ മാത്രമേ നിങ്ങളുടെ കയ്യിലുള്ളൂ എങ്കിൽ നിങ്ങൾ 2031-ലേക്ക് പോകുമ്പോൾ ഇനി യാഗവും ഹോമവും ഒക്കെ നടത്തേണ്ട അവസ്ഥയിലേക്ക് സിപിഎം എത്തിച്ചേരും എന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുത്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള കാരണം യഥാർത്ഥത്തിൽ മനസ്സിലാക്കണം. ഇതിവിടെ ഇത് ചെയ്യുന്നത് ഈ പറയുന്ന ദേവസ്വം ബോർഡിന് നമുക്ക് കുറ്റമൊന്നും പറയാൻ പറ്റില്ല. കാരണം ദേവസ്വം ബോർഡ് 1252ഓളം അമ്പലങ്ങളുണ്ട്. അതിൽ 58 എണ്ണം മാത്രമാണ് സ്വയം പര്യാപ്തമായിട്ടുള്ളത്. ബാക്കിയുള്ള 1194 അമ്പലങ്ങളും ഈ കാശ് കൊണ്ടാണ് നിൽക്കുന്നത്. ഏതാണ്ട് 350 കോടിയോളം വരുമാനമുണ്ട് ശബരിമലക്ക് എന്നുള്ളതൊക്കെ നമുക്കറിയാം. 3.5 കോടിയോളം വരുന്ന ഭക്തർ അവിടെ എത്തിച്ചേരുന്ന സ്ഥലമാണ്. അവിടെ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കണം. ഇതിലൊന്നും നമ്മളെതിരല്ല. പക്ഷേ ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലക്ക് അതിൻ്റെ ഐഡിയോളജികളിൽ അത് ആഴ്ന്നു നിൽക്കുമ്പോൾ കാലുയർത്തി കാല് കൈ പറഞ്ഞ പോലെ ഉറപ്പിച്ച് നിൽക്കണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണ്? ഇത്തരം വരുമാനങ്ങൾ കൂട്ടിക്കൊണ്ടാണ് ഒരു സർക്കാർ നടത്തേണ്ടത് എന്നുള്ളതിന് പകരം ഇത്തരത്തിലുള്ള ആളുകളുടെ ഈ പറയുന്ന പോലെ ഒരു വിശ്വാസവും അതിൻ്റെ അതിർവരമ്പുകൾ വിട്ടുവിട്ട് വേണമെങ്കിൽ ഒരു അന്ധവിശ്വാസത്തിലേക്ക് എത്തുന്ന കാര്യങ്ങൾക്കെതിരെയുള്ള പ്രചരണങ്ങൾ സംഘടിപ്പിക്കേണ്ട ബാധ്യതകൾ കൂടി നിങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ അതിന് പറ്റിയൊരു പരിസരമല്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങളിപ്പോൾ ഒരു എളുപ്പ വഴിയിൽ ഒരു ക്രിയ ചെയ്യുകയാണ്. ആ എളുപ്പ വഴി എന്ന് പറയുന്നത് ഒരു പെട്ടെന്നുള്ള ഈ പറയുന്ന പോലെ പെട്ടെന്ന് ലാഭം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്നുള്ള നിലക്കാണ് ആഗോള അയ്യപ്പ സംഗമത്തെ കാണുന്നത്. അതൊരു തന്ത്രമാണ്. ആ തന്ത്രത്തിൽ തെറ്റൊന്നുമില്ല. അത് BJP ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. അത് വെച്ചുകൊണ്ട് തന്നെ തിരിച്ചടിക്കാൻ സിപിഎം വിചാരിച്ചിരിക്കുന്നു. അതൊക്കെ നല്ലത് തന്നെ. പക്ഷേ പ്രധാനപ്പെട്ടൊരു കാര്യം, ഇത് നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുകയും തടയുകയും ചെയ്തില്ലെങ്കിൽ ഇത് വലിയ പ്രശ്നത്തിലേക്ക് പോകും. ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇതിലേക്ക് സിപിഎം വന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, CPMന് ഏതാണ്ട് ഇപ്പോൾ തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞപ്പോൾ കൃത്യമായിട്ടൊരു കാര്യം ഉറപ്പായിരിക്കുന്നു. BJPയെ തടയാൻ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ കോൺഗ്രസിനാണ് മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ആളുകൾ കൂടുതലായിട്ട് വോട്ട് ചെയ്യുന്നത്. അതിൽ തന്നെ നേരത്തെ ഒരു സർട്ടൈൻ പെർസെൻറ്റേജ് CPMന് കിട്ടിയിരുന്നു. CPMൻ്റെ ന്യൂനപക്ഷ അനുകൂല നിലപാടുകളും പലസ്തീൻ അടക്കമുള്ള പല ഇൻ്റർനാഷണൽ പ്രശ്നങ്ങളിലുമുള്ള നിലപാടുകളൊക്കെ തന്നെ അവരെ സഹായിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ അതല്ല. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് CPMനെ അനുകൂലിക്കാനുള്ള സംഘടനകൾ തന്നെ വളരെ നാമമാത്രമാണ്. PDP ഒക്കെ മാത്രമേ ഉള്ളൂ. അതിലൊന്നും വലിയ ആളില്ല, അതിന് പല്ലും നഖവും ഒന്നുമില്ല, ശക്തിയൊക്കെ ക്ഷയിച്ചിരിക്കുകയാണ്. പക്ഷേ അപ്പുറത്തെ സൈഡ് നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന വലിയൊരു കക്ഷി അതിൻ്റെ ഒപ്പം നിൽക്കുന്നു. അപ്പോൾ മലബാറിൽ നിന്നുള്ള മുസ്ലിം വോട്ടുകളെല്ലാം തന്നെ ഉറപ്പായും ഈ പറയുന്ന കോൺഗ്രസിന് കിട്ടും, UDFന് കിട്ടും. അതുമാത്രമല്ല പ്രശ്നം, കേരളത്തിലെമ്പാടുമുള്ള മുസ്ലിം ന്യൂനപക്ഷ മനസ്സുകളെ സ്വാധീനിക്കുന്ന പ്രൊപ്പഗാൻഡ നടത്താൻ കഴിയുന്ന, അവരുടെ കൂടെ ആളുകളൊന്നുമില്ല, പക്ഷെ അവർക്ക് സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു പ്രസ്ഥാനമുണ്ട്. അതിൻ്റെ പേര് ജമാഅത്തെ ഇസ്ലാമി എന്നാണ്. അവരുടെ മീഡിയ വൺ ആണെങ്കിലും ഔട്ട് ഓഫ് ഫോക്കസ് ആണെങ്കിലും മാധ്യമം പോലെയുള്ള ദിനപത്രങ്ങളാണെങ്കിലും അവരൊക്കെ തന്നെ ഒരു ഈ പറയുന്ന പ്രചരണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഇൻ്റലക്ച്വൽ ഫ്യുവൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. ആ ഇൻ്റലക്ച്വൽ ഫ്യുവൽ കൃത്യമായി ഈ UDFിനൊപ്പം നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒന്ന് ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള പ്രസ്ഥാനങ്ങൾ, രണ്ടാമത്തേത് ഈ പറയുന്ന മുസ്ലിം ലീഗ് പോലെയുള്ള മിതവാദികളായിട്ടുള്ള പ്രസ്ഥാനങ്ങൾ, മൂന്നാമത്തേത് SDPI എന്ന് പറയുന്ന PFIയുടെയൊക്കെ സംഘടനയായിരുന്ന SDPI പോലെയുള്ള കുറച്ചുകൂടി തീവ്ര നിലപാടുള്ള പ്രസ്ഥാനങ്ങൾ, ഇവരെല്ലാം തന്നെ UDFിനൊപ്പം നിൽക്കുന്നു. അപ്പോൾ പിന്നെ CPMന് ആകെ നോക്കാൻ കഴിയുന്ന ഒരൊറ്റ കാര്യമാണ്, അത് ഹിന്ദു വോട്ടുകൾ കൃത്യമായി തിരിച്ച് CPMലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അത് വരും എന്നുള്ള കാര്യത്തിലൊന്നും എനിക്ക് സംശയമില്ല. കഴിഞ്ഞ തവണ തന്നെ BJPക്ക് 4 ലക്ഷത്തോളം 10,000-ത്തോളം വോട്ടുകൾ കുറവായിരുന്നു. CPMന് വോട്ടുകൾ കൂടുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം ലോക്സഭയിലേക്ക് കിട്ടുന്ന അത്രയും വോട്ടുകൾ BJPക്ക് കിട്ടാനുള്ള സാധ്യതകളൊക്കെ കുറവാണ്. പക്ഷേ എങ്കിൽ പോലും ഇത്തവണ ഏതാണ്ട് 10-30ഓളം മണ്ഡലങ്ങളിൽ വേണമെങ്കിൽ അവർക്ക് ജയിക്കാൻ കഴിയുമെന്ന് പറയുന്ന സാധ്യതകളുണ്ട്. 11 മണ്ഡലങ്ങളിൽ അവർ ഫസ്റ്റായിരുന്നു, 9 മണ്ഡലങ്ങളിൽ രണ്ടാമത്തേതായിരുന്നു ലോക്സഭയുടെ കണക്കുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ അസംബ്ലി മണ്ഡലങ്ങളിൽ. ബാക്കി ഏതാണ്ട് 11ഓളം വരുന്ന മണ്ഡലങ്ങളിൽ, 10ഓളം വരുന്ന മണ്ഡലങ്ങളിലൊക്കെ തന്നെ അവരേതാണ്ട് ഡിസ്റ്റൻറ്റ് ക്ലോസ് ആയിരുന്നു, തേർഡായിരുന്നു, പക്ഷേ സെക്കൻഡിനോട് അടുത്ത് നിൽക്കുന്നതായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ളൊരു പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ പരിശ്രമത്തെ തടയിടാൻ താൽക്കാലികമായി CPM ഇത് ചെയ്യുന്നതിൽ തെറ്റില്ല എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ CPMനെ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ പ്രധാനപ്പെട്ടൊരു കാര്യം, ഇതിൻ്റെ റൂട്ട് കോസ് CPM മനസ്സിലാക്കിയില്ലെങ്കിൽ അയോധ്യയിലേക്ക് വെള്ളി ഇഷ്ടികകൾ കൊടുത്തതുകൊണ്ട് കമൽനാഥിന് ജയിക്കാൻ കഴിയാതിരുന്നതുപോലെ ഇത് താൽക്കാലികമായി നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ഗുണം ചെയ്യുമെങ്കിൽ പോലും ലോങ് ടൈമിലേക്ക് ഇതിൻ്റെ മൂലകാരണം കണ്ടെത്തി ചികിത്സിക്കാൻ കഴിയുന്ന രാഷ്ട്രീയ പദ്ധതികൾ നിങ്ങൾക്കുണ്ടാവണം. അതില്ലെങ്കിൽ നിങ്ങൾ ഇനി 2031-ൽ ഞാൻ പറഞ്ഞ പോലെ യാഗം നടത്തേണ്ട ഗതികേടിലേക്ക് എത്തിച്ചേരും.